കേരള സർവകലാശാല രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന്റെ നിലപാടിലെ ഇരട്ടത്താപ്പിന്റെ കൂടുതൽ തെളിവുകൾ പുറത്ത്. ഭാരതാംബ ചിത്രത്തോട് രജിസ്ട്രാർ പുലർത്തിയ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ ഓരോന്നായി പുറത്തുവരുന്നത്. കെ എസ് അനിൽകുമാർ തന്നെ ചീഫ് എഡിറ്ററും പബ്ലിക്കേഷനും ആയ മാഗസിൻ ഭാരതാംബ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നതിന്റെ തെളിവുകളാണ് പുറത്തുവരുന്നത്. കെ എസ് അനിൽകുമാർ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടങ്ങളിൽ പ്രിൻസിപ്പാളായിരുന്ന എരമല്ലിക്കര അയ്യപ്പ കോളേജിലെ മാഗസിൻ രണ്ടാം പേജ് മുഴുവനും ഭാരതാംബയുടെ ചിത്രമാണ്. വന്ദേ മാതരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാഗസിന്റെ ചിത്രങ്ങൾ എ ബി വി പിയാണ് പുറത്തുവിട്ടത്. കെ എസ് അനിൽകുമാറിന് എരമല്ലിക്കര ശ്രീ അയ്യപ്പ കോളേജിൽ അന്നില്ലാത്ത അസഹിഷ്ണുത ഇന്ന് കേരള സർവകലാശാലയിൽ കാണിക്കുന്നത് സി പി എമ്മിന്റെ ഇഷ്ടത്തിന് വേണ്ടിയാണെന്നാണ് തെളിയുന്നത്. ഭാരതാംബ ചിത്രത്തോടുള്ള രജിസ്ട്രാറുടെ അസഹിഷ്ണുത രാഷ്ട്രീയ പ്രേരിതം മാത്രമാണെന്നതിന്റെ മറ്റു തെളിവുകൾ നേരത്തെ എ ബി വി പി പുറത്തുവിട്ടിരുന്നു. ഭാരതാംബയുടെ ചിത്രത്തിനൊപ്പം കെ എസ് അനിൽകുമാർ നിൽക്കുന്ന ചിത്രവുമാണ് എ ബി വി പി പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപതിൽ അനിൽകുമാർ പ്രിൻസിപ്പൽ ആയിരിക്കെ ധ്വനി കലാലയ യൂണിയൻ നടത്തിയ പരിപാടികളിൽ ഭാരതാംബയുടെ ചിത്രങ്ങൾ ഉപയോഗിച്ചിരുന്നുവെന്നും അന്ന് പരിപാടിയുടെ ഉദ്ഘാടകൻ ആയിരുന്നു സസ്പെൻഷനിലായ രജിസ്ട്രാറെന്നും എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് ചൂണ്ടിക്കാട്ടി.